Psc സ്റ്റഡിയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് കുറച്ച് മിക്സ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നോക്കാം. ഓപ്ഷൻ അഥവാ ഉത്തരം 1 വരുന്നതും 2 വരുന്നതും 3 വരുന്നതും 4 വരുന്നതും 5 വരുന്നതുമായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. മിക്സ്ഡ് ആയിട്ട് ബുള്ളറ്റിൻ്റെ ആണ്, നമുക്ക് നോക്കാം. ഉത്തരം 1 വരുന്നത് ഭരണഘടനയുടെ എത്രാമത്തെ പട്ടികയിലാണ് സംസ്ഥാനങ്ങളുടെയും കേന്ദ്രഭരണങ്ങളുടെയും പട്ടിക ചേർത്തിരിക്കുന്നത്? 1. എന്താണ്? ഭരണഘടനയുടെ എത്രാമത്തെ പട്ടികയിലാണ് സംസ്ഥാനങ്ങളുടെയും കേന്ദ്രഭരണ പ്രദേശങ്ങളുടെയും പട്ടിക ചേർത്തിരിക്കുന്നത്? 1. മനുഷ്യകോശത്തിൽ എത്ര ജോഡി ലിംഗ ക്രോമസോമുകളാണുള്ളത്? 1. മനുഷ്യകോശത്തിൽ എത്ര ജോഡി ലിംഗ ക്രോമസോമുകളാണുള്ളത്? 1. ലോകരാജ്യങ്ങൾക്കിടയിൽ ജനസംഖ്യയിൽ ഇന്ത്യയുടെ സ്ഥാനം 1. ലോകരാജ്യങ്ങളിൽ ജനസംഖ്യയിൽ ഇന്ത്യയുടെ സ്ഥാനം 1. രാജ്യത്തെ പദവി പട്ടികയിലെ ക്രമത്തിൽ ഇന്ത്യൻ പ്രസിഡന്റ് എത്രാമത്തേതാണ്? ഒന്നാമത്തെ. രാജ്യത്തെ പദവി പട്ടികയിലെ ക്രമത്തിൽ ഇന്ത്യൻ പ്രസിഡന്റ് എത്രാമത്തെയാണ്? ഒന്നാമത്തെ. ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിലേക്ക് ഒരു രാജ്യത്തിന് 5 പ്രതിനിധികളെ അയക്കാമെങ്കിൽ എത്ര വോട്ടാണുള്ളത്? 1. എന്താണ്? ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിലേക്ക് ഒരു രാജ്യത്തിന് 5 പ്രതിനിധികളെ അയക്കാമെങ്കിൽ എത്ര വോട്ടാണുള്ളത് ചോദിച്ചാൽ 1. ഐക്യരാഷ്ട്ര രക്ഷാ സമിതിയിൽ സ്ഥിരാംഗത്വമുള്ള ഏഷ്യൻ രാജ്യങ്ങളുടെ എണ്ണം എത്ര ചോദിച്ചാൽ അതിനും ആൻസർ 1 ആണ്. ഐക്യരാഷ്ട്ര രക്ഷാസമിതിയിൽ സ്ഥിരാംഗത്വമുള്ള ഏഷ്യൻ രാജ്യങ്ങളുടെ എണ്ണം 1. മഹാത്മാഗാന്ധി എത്ര പ്രാവശ്യമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസിഡന്റ് ആയിട്ടുള്ളത്? 1. മഹാത്മാഗാന്ധി എത്ര പ്രാവശ്യമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അഥവാ INC ഇവിടെ പ്രസിഡന്റ് ആയിട്ടുള്ളത്? 1. ആണവശക്തിയായ എത്രാമത്തെ ഇസ്ലാമിക് രാഷ്ട്രമാണ് പാകിസ്ഥാൻ ചോദിച്ചാൽ അതിനും ആൻസർ 1 ആണ്. എന്താണ് നമ്മുടെ ആൻസർ? എല്ലാം ഒന്നാണേ. ആണവശക്തിയായ എത്രാമത്തെ ഇസ്ലാമിക രാഷ്ട്രമാണ് പാകിസ്ഥാൻ ചോദിച്ചാൽ 1. സുനിൽ ഗവാസ്കർ ഏകദിന മത്സരത്തിൽ എത്ര സെഞ്ചുറികൾ നേടിയിട്ടുണ്ട്? 1. സുനിൽ ഗവാസ്കർ ഏകദിന മത്സരങ്ങളിൽ എത്ര സെഞ്ചുറി നേടിയിട്ടുണ്ട്? 1. ജലത്തിന്റെ ആപേക്ഷിക സാന്ദ്രത 1. ജലത്തിന്റെ ആപേക്ഷിക സാന്ദ്രത എത്രയാണ്? 1. എത്രാമത്തെ പഞ്ചവത്സര പദ്ധതിയാണ് ഹരോൾഡ് ഡോമർ മാതൃക എന്നറിയപ്പെടുന്നത്? അതും 1. എത്രാമത്തെ പഞ്ചവത്സര പദ്ധതിയാണ് ഹരോൾഡ് ഡോമർ മാതൃക എന്നറിയപ്പെടുന്നത്? 1. ആർട്ടിക്കിൾ 352 പ്രകാരം ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചാൽ എത്ര മാസത്തിനകം പാർലമെന്റ് ആ നടപടി അംഗീകരിക്കണം? 1. എന്താണ്? ആർട്ടിക്കിൾ 352 പ്രകാരം. അപ്പോൾ 352 എന്താണ്? ദേശീയ അടിയന്തരാവസ്ഥ അല്ലേ? അപ്പോൾ ആർട്ടിക്കിൾ 352 പ്രകാരം ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചാൽ എത്ര മാസത്തിനകം പാർലമെന്റ് നടപടി അംഗീകരിക്കണം ചോദിച്ചാൽ 1. ലോകത്തിലെ ആദ്യത്തെ തപാൽ സ്റ്റാമ്പായ പൊന്നി ബ്ലാക്കിൻ്റെ വില എത്ര പൊന്നിയായിരുന്നു ചോദിച്ചാൽ 1. അപ്പം എന്തായിരുന്നു? ലോകത്തിലെ ആദ്യത്തെ തപാൽ സ്റ്റാമ്പായ പൊന്നി ബ്ലാക്കിൻ്റെ വില എത്ര പൊന്നിയായിരുന്നു ചോദിച്ചാൽ 1. അമീബയ്ക്ക് എത്ര കോശങ്ങളുണ്ട്? അമീബയ്ക്ക് എത്ര കോശങ്ങളുണ്ട് ചോദിച്ചാൽ 1. അമീബയ്ക്ക് എത്ര കോശങ്ങളുണ്ട്? 1. ഒരു ബിൽ രാഷ്ട്രപതിക്ക് നിയമനിർമ്മാണ സഭയിലേക്ക് എത്ര പ്രാവശ്യം തിരിച്ചയക്കാം? 1. ഒരു ബില്ല് രാഷ്ട്രപതിക്ക് നിയമനിർമ്മാണ സഭയിലേക്ക് എത്ര പ്രാവശ്യം തിരിച്ചയക്കാം ചോദിച്ചാൽ 1. എത്രാമത്തെ പഞ്ചവത്സര പദ്ധതിയാണ് കൃഷിക്ക് ഊന്നൽ നൽകിയത്? അതിനും ആൻസർ 1 ആണ്. എത്രാമത്തെ പഞ്ചവത്സര പദ്ധതിയാണ് കൃഷിക്ക് ഊന്നൽ നൽകിയത്? 1.
ഗ്രിഗോറിയൻ കലണ്ടറിൽ ഏത് നൂറ്റാണ്ടിലാണ് ശകവർഷം ആരംഭിച്ചത്? 1. ഗ്രിഗോറിയൻ കലണ്ടറിൽ എത്ര നൂറ്റാണ്ടിലാണ് ശകവർഷം ആരംഭിച്ചത്? 1. സംസ്ഥാനങ്ങളുടെ ഒരു യൂണിയനാണ് ഇന്ത്യ എന്ന് നിർവചിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം എത്രാമത്തെയാണ് ചോദിച്ചാൽ 1. സംസ്ഥാനങ്ങളുടെ ഒരു യൂണിയനാണ് ഇന്ത്യ എന്ന് നിർവചിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം 1. ഇന്ത്യയിൽ എത്ര തരം പൗരത്വമാണുള്ളത്? 1 അല്ലേ? ഇന്ത്യയിൽ എത്ര തരം പൗരത്വമാണുള്ളത്? 1. ഒച്ചിന് എത്ര കാലുകളുണ്ട്? 1. ഒച്ചിന് എത്ര കാലുകളുണ്ട്? 1. ഒട്ടകപക്ഷിയുടെ മുട്ടയിൽ എത്ര കോശങ്ങളുണ്ട്? 1. ഒട്ടകപക്ഷിയുടെ മുട്ടയിൽ എത്ര കോശങ്ങളുണ്ട്? 1. ഗാന്ധിജി എത്ര വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്തു? എത്ര വട്ടമേശ സമ്മേളനത്തിലാണ് പങ്കെടുത്തതെന്ന് ചോദിച്ചാൽ ഒരു വട്ടമേശ സമ്മേളനത്തിൽ മാത്രമല്ലേ? അപ്പോൾ ഗാന്ധിജി എത്ര വട്ടമേശ സമ്മേളനത്തിലാണ് പങ്കെടുത്തത് ചോദിച്ചാൽ ഒരു വട്ടമേശ സമ്മേളനത്തിൽ. മനുഷ്യൻ്റെ ആമാശയത്തിലെ അറകളുടെ എണ്ണം 1. മനുഷ്യൻ്റെ ആമാശയത്തിലെ അറകളുടെ എണ്ണം 1. ഭരണഘടനയുടെ എത്രാമത്തെ ഭാഗത്തിലാണ് പാർട്ട് അഥവാ യൂണിയനെക്കുറിച്ചും ഭൂപ്രദേശത്തെക്കുറിച്ചും പ്രതിപാദിപ്പിക്കുന്നത്? 1. അപ്പോൾ ഭരണഘടനയുടെ എത്രാമത്തെ ഭാഗത്തിലാണ് യൂണിയനെക്കുറിച്ചും ഭൂപ്രദേശങ്ങളെക്കുറിച്ചും പ്രതിപാദിക്കുന്നത് ചോദിച്ചാൽ പാർട്ട് 1. ഇനി ഉത്തരം 2 വരുന്ന ക്വസ്റ്റ്യൻസ് നോക്കാം. 2 വരുന്നത് ഭരണഘടനയുടെ എത്രാമത്തെ ഭാഗത്തിലാണ് പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? 2. അപ്പം എന്താണ് ക്വസ്റ്റ്യൻ? ഭരണഘടനയുടെ എത്രാമത്തെ ഭാഗത്തിലാണ് പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? 2. ഏറ്റവും ചെറിയ അഭാജ്യ സംഖ്യ 2. ഏറ്റവും ചെറിയ അഭാജ്യ സംഖ്യ ഏതാ? 2. എത്രാമത്തെ പഞ്ചവത്സര പദ്ധതി കാലത്താണ് Khadi and Village Industries Commission രൂപവൽക്കരിച്ചത്? 2. എത്രാമത്തെ പഞ്ചവത്സര പദ്ധതി കാലത്താണ് Khadi and Village Industries Commission രൂപവൽക്കരിച്ചത്? 2. ഉപഗ്രഹങ്ങളില്ലാത്ത എത്ര ഗ്രഹങ്ങളാണ് സൗരയൂഥത്തിലുള്ളത്? 2. അപ്പോൾ ഉപഗ്രഹങ്ങളില്ലാത്ത 2 ഗ്രഹങ്ങൾ ഏതൊക്കെയാണ്? ബുധനും ശുക്രനും അല്ലേ? ബുധനും ശുക്രനും. അപ്പോൾ ഉപഗ്രഹങ്ങളില്ലാത്ത എത്ര ഗ്രഹങ്ങളാണ് സൗരയൂഥത്തിലുള്ളത്? 2 അല്ലേ? ബുധനും ശുക്രനും. ലോകമഹായുദ്ധങ്ങൾ എത്ര എണ്ണമാണ് നടന്നിട്ടുള്ളത്? 2. ലോകമഹായുദ്ധങ്ങൾ എത്ര എണ്ണമാണ് നടന്നിട്ടുള്ളത്? 2. പ്രാചീന ഇന്ത്യയിൽ ജൈനമതത്തിൻ്റെ എത്ര മഹാസമ്മേളനങ്ങൾ നടന്നിട്ടുണ്ട്? 2. പ്രാചീന ഇന്ത്യയിൽ ജൈനമതത്തിൻ്റെ എത്ര മഹാസമ്മേളനങ്ങൾ നടന്നിട്ടുണ്ട്? 2. ബീച്ച് വോളിബോളിൽ ഒരു ടീമിലെ കളിക്കാരുടെ എണ്ണം 2. ബീച്ച് വോളിബോളിലെ ഒരു ടീമിലെ കളിക്കാരുടെ എണ്ണം എത്രയാണ്? 2. എബ്രഹാം ലിങ്കൺ എത്ര പ്രാവശ്യം അമേരിക്കൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്? 2. അപ്പോൾ എബ്രഹാം ലിങ്കൺ എത്ര പ്രാവശ്യം അമേരിക്കൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്? 2. ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് എത്ര പ്രാവശ്യം ഇന്ത്യയുടെ പ്രസിഡന്റായിട്ടുണ്ട്? 2 അല്ലേ? ആദ്യത്തെയാണല്ലോ രാജേന്ദ്ര പ്രസാദ്. അപ്പോൾ 2 പ്രാവശ്യവും അദ്ദേഹമായിരുന്നു. ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് എത്ര പ്രാവശ്യമാണ് ഇന്ത്യയുടെ പ്രസിഡന്റായിരുന്നത്? 2 പ്രാവശ്യം. ഇന്ത്യൻ പാർലമെന്റിന് എത്ര സഭകളുണ്ട്? 2. ഇന്ത്യൻ പാർലമെന്റിന് എത്ര സഭകളുണ്ട്? 2. അമേരിക്കൻ ഐക്യനാടുകളിലെ സെനറ്റിൽ ഒരു സ്റ്റേറ്റിനെ എത്ര പേരാണ് പ്രതിനിധാനം ചെയ്യുന്നത്? 2.
അപ്പോൾ എന്തായിരുന്നു ക്വസ്റ്റ്യൻ? അമേരിക്കൻ ഐക്യനാടുകളിലെ സെനറ്റിൽ ഒരു സ്റ്റേറ്റിനെ എത്ര പേരാണ് പ്രതിനിധാനം ചെയ്യുന്നത് ചോദിച്ചാൽ 2. ഇരട്ട സംഖ്യയായ ഏക അഭാജ്യ സംഖ്യ 2. ഇരട്ട സംഖ്യയായ ഏക അഭാജ്യ സംഖ്യ ഏതാ? 2 അല്ലേ? ക്രിക്കറ്റ് മാച്ചിൽ ഫീൽഡിലെ അമ്പയർമാരുടെ എണ്ണം 2. അപ്പോൾ ക്രിക്കറ്റ് മാച്ചിൽ ഫീൽഡിലെ അമ്പയർമാരുടെ എണ്ണം എത്രയാ? 2. രാജ്യത്തെ പദവി പട്ടികയിലെ ക്രമത്തിൽ വൈസ് പ്രസിഡന്റ് എത്രാമത്തതാണ്? 2 കേട്ടോ. രാജ്യത്തെ പദവി പട്ടികയിൽ ക്രമത്തിൽ വൈസ് പ്രസിഡന്റ് എത്രാമത്തതാണ്? 2. ശ്രീനാരായണ ഗുരു എത്ര പ്രാവശ്യം ശ്രീലങ്ക സന്ദർശിച്ചിട്ടുണ്ട്? 2 തവണ. അപ്പോൾ ശ്രീനാരായണ ഗുരു എത്ര പ്രാവശ്യം ശ്രീലങ്ക സന്ദർശിച്ചിട്ടുണ്ട്? 2 തവണ. ആദ്യത്തെ 1918-ലാണ്, രണ്ടാമത്തെ 1926. 2 തവണയാണ് ശ്രീലങ്ക സന്ദർശിച്ചിട്ടുള്ളത്. കറൻസി നോട്ടുകളിൽ റിസർവ് ബാങ്ക് ഗവർണറുടെ ഒപ്പ് എത്ര ഭാഷകളിലാണ് കാണപ്പെടുന്നത്? 2. അപ്പോൾ കറൻസി നോട്ടുകളിൽ റിസർവ് ബാങ്ക് ഗവർണറുടെ ഒപ്പ് എത്ര ഭാഷയിലാണ് കാണപ്പെടുന്നത് ചോദിച്ചാൽ 2. അതല്ലാതെ നമ്മൾ കറൻസി രൂപയുടെ ചിഹ്നം രേഖപ്പെടുത്തിയിരിക്കുന്നത് എത്ര രീതിയിൽ ചോദിച്ചാൽ അത് 17ആണ് കേട്ടോ. ലോക്സഭ വർഷത്തിൽ ചുരുങ്ങിയത് എത്ര പ്രാവശ്യം സമ്മേളിച്ചിരിക്കണം ചോദിച്ചാൽ 2 തവണ കേട്ടോ. ലോക്സഭ വർഷത്തിൽ ചുരുങ്ങിയത് എത്ര പ്രാവശ്യം സമ്മേളിച്ചിരിക്കണം? 2. മത്സ്യത്തിൻ്റെ ഹൃദയത്തിലെ അറകളുടെ എണ്ണം 2. മത്സ്യത്തിൻ്റെ ഹൃദയത്തിലെ അറകളുടെ എണ്ണം 2. എത്രാമത്തെ പഞ്ചവത്സര പദ്ധതിയാണ് മെഹലനോബിസ് മാതൃക എന്നറിയപ്പെടുന്നത്? 2. എത്രാമത്തെ പഞ്ചവത്സര പദ്ധതിയാണ് മെഹലനോബിസ് മാതൃക എന്നറിയപ്പെടുന്നത്? 2. ആർട്ടിക്കിൾ 356 പ്രകാരം സംസ്ഥാനത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചാൽ എത്ര മാസത്തിനകം പാർലമെൻറ്റ് ആ നടപടി അംഗീകരിച്ചിരിക്കണം? 2. എന്താണ്? ആർട്ടിക്കിൾ 356 പ്രകാരം സംസ്ഥാനത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചാൽ എത്ര മാസത്തിനകം പാർലമെൻറ്റ് ആ നടപടി അംഗീകരിച്ചിരിക്കണം? 2. അമേരിക്കൻ ഐക്യനാടുകളിൽ എത്ര തരം പൗരത്വമാണുള്ളത്? 2 കേട്ടോ. അമേരിക്കൻ ഐക്യനാടുകളിൽ എത്ര തരം പൗരത്വമുണ്ട് ചോദിച്ചാൽ എത്ര? 2. എത്രാമത്തെ പഞ്ചവത്സര പദ്ധതിയാണ് വൻകിട വ്യവസായങ്ങൾക്ക് ഊന്നൽ നൽകിയത്? 2. എത്രാമത്തെ പഞ്ചവത്സര പദ്ധതിയാണ് വൻകിട വ്യവസായത്തിന് ഊന്നൽ നൽകിയത്? 2. രാജ്യസഭയുടെ 1/3 അംഗങ്ങൾ എത്ര വർഷം കൂടുമ്പോഴാണ് വിരമിക്കുന്നത്? 2. രാജ്യസഭയുടെ 1/3 അംഗങ്ങൾ എത്ര വർഷം കൂടുമ്പോഴാണ് വിരമിക്കുന്നത് ചോദിച്ചാൽ 2. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജപ്പാനിൽ എത്ര പ്രവിശ്യമാണ് അണുബോംബിട്ടത്? 2. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജപ്പാനിൽ എത്ര പ്രാവശ്യമാണ് അണുബോംബിട്ടത്? 2. ഇന്ത്യൻ നാവികസേനയ്ക്ക് എത്ര ഫ്ലീറ്റുകളുണ്ട്? 2. ഇന്ത്യൻ നാവികസേനയ്ക്ക് എത്ര ഫ്ലീറ്റുകളുണ്ട്? 2. ഇനി നമുക്ക് 3, 4, 5 അങ്ങനെ 10 വരെ നോക്കാം കേട്ടോ. ഇന്ന് 1 2 മതി. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you.